ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രയെ ഹോസ്പിറ്റലിൽ നിർത്തിയിട്ട് ആര്യൻ മരുന്ന് വാങ്ങാനായിട്ട് പോവുക കേട്ടോ. അവിടെ ചെന്നിട്ട് നോക്കുമ്പോൾ എല്ലാ മെഡിക്കൽ സ്റ്റോറുകളും അടച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ മാത്രമേ ആ ഒരു മരുന്നുള്ളൂ, ആൻറ്റിവെനം. അതിന് വേണ്ടി നോക്കുമ്പോൾ അടച്ചിരിക്കുക. അതിന്റെ നമ്പർ നോക്കിയിട്ട് മുതലാളിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ പറയണ, കട അടച്ചു കഴിഞ്ഞു, ഇനി ഞങ്ങൾക്ക് തുറന്ന് സാധനമൊന്നും എടുത്തു തരാൻ പറ്റത്തില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി അന്വേഷിക്കുന്നത്. പക്ഷേ ആര്യൻ പറയുന്നുണ്ട്, ദേ നിങ്ങളിങ്ങോട്ട് വന്ന് കട തുറന്ന് വന്ന് സാധനം എടുത്തിയാന്ന് താഴ്മയോട് പറയുക. എന്നിട്ടും അയാൾ കേൾക്കണില്ല. അപ്പോൾ തന്നെ ആര്യന് ദേഷ്യം വന്നിട്ട് പറയാം, നിങ്ങൾക്ക് അച്ഛനോ അമ്മയൊക്കെ ഉള്ളതല്ലേ, എന്റെ അച്ഛനായിപ്പോൾ ഇങ്ങനെ വന്ന് ഒരു ആപത്തിൽപ്പെട്ട് കിടക്കുന്നത്. എത്രയും വേഗം നിങ്ങളിവിടെ വന്ന് കട തുറന്നു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റിന്റെ കാര്യം നിങ്ങൾക്ക് നഷ്ടമാവുന്നുള്ളൂ. പക്ഷേ എനിക്ക് എന്റെ അച്ഛന്റെ ജീവനാണ് രക്ഷപ്പെടുത്താൻ പറ്റുന്നത്. അതുകൊണ്ട് നിങ്ങൾ വന്നതൊന്ന് തുറന്ന് മരുന്നെടുത്ത് തരണം ചേട്ടാന്ന് പറയുന്നുണ്ട്. അയാൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വേറെ എവിടെയെങ്കിലും നോക്കുക, എനിക്ക് പറ്റില്ല. അങ്ങനെയാണെങ്കിലേ ഞാൻ ഈ കട അടിച്ച് പൊട്ടിക്കും, പൊട്ടിച്ച് തുറന്ന് ഞാൻ മരുന്നെടുത്തിട്ട് പോകും. അത് വേണോ നിങ്ങളിവിടെ വരണോ എന്ന് ചോദിക്കുക. അപ്പോൾ അയാൾ പിന്നെ ക്ഷമയോട് കൂടി വന്ന് ആ മരുന്നൊക്കെ ആര്യനെടുത്ത് കൊടുക്കാനായിട്ടോ. ഇതേ സമയം ഹോസ്പിറ്റലിലെ സിസ്റ്റർ വന്ന് പറയുന്നുണ്ട്, ഡോക്ടറും വന്ന് പറയാണ് മരുന്ന് എത്തിച്ചോന്ന്. മിത്ര പറയുന്നുണ്ട് വാങ്ങാൻ പോയിട്ടുണ്ട്, ഇപ്പം എത്തും. ആ പെട്ടെന്നാവട്ടെ, ആൾ ഓക്കെയാണ്, ആ ഒരു മരുന്ന് കൂടി ചെന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭേദമായിക്കോളും, എന്തായാലും പേഷ്യൻറ്റിനെ പോയി കണ്ടോളൂ എന്ന് പറയാം. അങ്ങനെ മിത്ര സന്തോഷം കൊണ്ട് അകത്ത് ചെന്ന് ICUവിനകത്ത് നോക്കുമ്പോൾ ഒരു അബോധാവസ്ഥയിലാണെങ്കിലും കുറച്ചൊക്കെ ബോധവുമുണ്ട്. ചെന്ന് അങ്കിളെ ഇത് ഞാനാ മിത്ര എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ബാലനാണെങ്കിൽ അബോധാവസ്ഥ തന്നെ ആര്യൻ ആര്യൻ എന്ന് മാത്രമാണ് പറയണത്. ആര്യനെ കാണണം, ആര്യൻ എന്താ, ഇത് ഞാൻ മിത്രയാണ് മിത്രയാണെന്ന് പലതവണ മിത്ര പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ആര്യനെയാണോ അന്വേഷിക്കണേ എന്ന് ചോദിക്കണമെങ്കിലും അതിനൊന്നും മറുപടി പറയണില്ല കേട്ടോ. ഒരു പകുതി ബോധം മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ മുഖത്ത് മാസ്ക് എല്ലാം വെച്ചിട്ടുള്ളതുകൊണ്ട് ആ മിത്രയ്ക്ക് എന്താ പറയണമെന്ന് ക്ലിയറും ആയിട്ടില്ല. പക്ഷേ ആര്യന്റെ പേര് കേൾക്കുന്നുണ്ട്. കുറച്ച് നേരം സംസാരിച്ച് നിൽക്കുമ്പോൾ എന്നിട്ട് പറയണം, ഞാനും ആര്യനും കൂടി അങ്കിളിനെ ഇവിടെ എത്തിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ബാലനത്ര കേൾക്കുന്നില്ല. ആര്യൻ ആര്യനെന്ന് മാത്രമാണ് പറയണത്. അപ്പോൾ സിസ്റ്റർ വന്ന് പറയുന്നുണ്ട്, മതി, ഇനി കൂടുതൽ സംസാരിച്ച് ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ പുറത്തോട് പൊക്കോളെ. അങ്ങനെ പുറത്തിറങ്ങി നിൽക്കുകയാണ് കേട്ടോ. ആ സമയം മരുന്നും കൊണ്ട് വരികയാണ് ആര്യൻ. വന്നുടനെ തന്നെ കൊടുക്കുന്നുണ്ട് കയ്യിൽ സിസ്റ്ററിന്റെ. അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ മരുന്നും കൊണ്ട് അവർ പോവുകയാണ്. മിത്ര പറയണ, ആര്യ ഞാൻ അങ്കിളിനെ കണ്ടിരുന്നു, ആ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്, ആര്യനെന്ന് തന്നെയാണ് ചോദിക്കണേന്ന് പറയാ. ആര്യൻ ആര്യൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ആര്യനെ അന്വേഷിക്കണുണ്ടെന്ന് പറയണം. അപ്പോൾ ആര്യന് നല്ല വിഷമാവാണ്. അപ്പോൾ തന്നെ ഡോക്ടർ വന്ന് പറയുന്നുണ്ട് പേടിക്കണ്ട, കയറി കണ്ടോളാൻ. അങ്ങനെ ആര്യൻ പോയി കാണുക കേട്ടോ. അപ്പോഴും അച്ഛൻ ഇതേ സംസാരം തന്നെയാണ്, ആര്യൻ ആര്യനെ എനിക്ക് കാണണം കാണണം ഇങ്ങനെ തന്നെയാണ്, ആര്യൻ എന്റെ മോനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആര്യൻ അച്ഛന്റെ കൈനെ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് സങ്കടപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛാന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്നിട്ടും ബാലനെ ഒന്നും മനസ്സിലാവണില്ല. കുറച്ച് സമയം കഴിഞ്ഞ് പറയണമൊന്നും ബാലന് മനസ്സിലാവണം. അതിന് ഇപ്പോൾ സിസ്റ്റർ വന്ന് പറയുന്നുണ്ട് ഇനി സംസാരിക്കേണ്ട, പുറത്ത് നിൽക്കാൻ. അങ്ങനെ ആര്യൻ പോവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കുറച്ച് സമയമായല്ലോ ആര്യൻ എന്നിങ്ങനെ പറയണുണ്ട് പേഷ്യൻ്റ്, ആരാണ് ഈ ആര്യൻ, നിങ്ങളാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആര്യൻ സിസ്റ്ററോട് പറയുന്നുണ്ട്, ഇല്ല ഞാനല്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞാണ് അങ്ങനെ ഇറങ്ങിപ്പോകുന്നു കേട്ടോ. പുറത്ത് വരണതും രണ്ട് ആകാശം അതുപോലെ തന്നെ ധർമ്മൻ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരും ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അളിയന്, അച്ഛൻ എങ്ങനെയുണ്ടെടാന്ന് രണ്ടുപേരും മാറി ചോദിക്കണം. ഇപ്പോൾ കുഴപ്പമില്ല, ഞാൻ മരുന്നൊക്കെ എത്തിച്ചിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് കയറി കണ്ടാലോ? ആ കയറി കാണുമെന്ന് പറയണം. എന്തായാലും ഞങ്ങൾ കണ്ടിട്ട് വരാം. അപ്പോൾ തന്നെ ആര്യം പറഞ്ഞിട്ടുണ്ട്, മാമ ഒരു കാര്യമുണ്ട്, അകത്ത് ചെല്ലുമ്പോൾ അച്ഛൻ ഒരുപക്ഷെ എന്നെക്കുറിച്ച് അന്വേഷിച്ചാലോ ആരാ ഇവിടെ എത്തിച്ചതെന്ന് ചോദിച്ചാലോ ഞാനാണെന്ന് മാത്രം പറയരുതെന്ന് പറയാം. അതെന്താടാ, വേണ്ട ഇപ്പം അതറിയണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരകത്ത് ചെന്ന് ബാലനെ കാണുകയാണ്. കാണുന്ന സമയത്ത് ബാലനെ അവരോട് ഒരു നല്ല ബോധമൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു ഈ കാര്യങ്ങളെന്നൊക്കെ ബാലൻ ചോദിക്കുകയാണ്. അപ്പോൾ ധർമ്മം പറയുന്നുണ്ട്, അത് ഒരാൾ ഫോണിൽ വിളിച്ച് പറഞ്ഞതാ, ആരാ എന്നെ ഇവിടെ എത്തിച്ചതെന്നൊക്കെ ചോദിക്കുക കേട്ടോ ബാലൻ. പക്ഷേ ആര്യനാണെന്ന് പറയരുതെന്ന് പറഞ്ഞതുകൊണ്ട് അവരത് പറയണില്ല. അത് എനിക്ക് പരിചയമുള്ള ഒരാൾ ഫോണിൽ വിളിച്ച് പറഞ്ഞതാണ്, അവരാണ് ബാലേട്ടനെ രക്ഷിച്ചത്, അളിയനെ രക്ഷിച്ചത് എന്നൊക്കെ പറയാണ്. ബാലൻ പറയണ, പാവം നല്ലൊരു മനുഷ്യൻ, എൻ്റെ ജീവൻ രക്ഷിച്ചില്ലേ, ഏതോ ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വന്നിരുന്നു, എന്നെ കൈപ്പിടിച്ചൊക്കെ സംസാരിച്ചു, ഇനി എന്നെ രക്ഷിച്ച പയ്യനാണോന്നറിയില്ല, പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല. അയാൾ വന്ന് എന്നെ പിടിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം എനിക്ക് കുറച്ചുകൂടെ ഭേദമായെന്നാണ് എനിക്ക് തോന്നണേ. ഞാനാണെങ്കിൽ വഴിവക്കിൽ വെച്ച് എൻ്റെ കാലിലൊരു മുള്ള് കൊള്ളും പോലെ എനിക്ക് തോന്നിയത്. പക്ഷേ നോക്കുമ്പോൾ എന്തോ സാധനം ഇഴഞ്ഞു പോകുന്നു. അപ്പോൾ അപ്പോഴാണ് പാമ്പാന്ന് മനസ്സിലായത്. അതുകൊണ്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് ദേഹമൊക്കെ ഒന്ന് തളരുന്ന പോലെ തോന്നി, ബോധവും പോയി. പിന്നെ ആരോ വന്നെന്നെ പൊക്കിയെടുത്ത് കൊണ്ടുപോകുന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ബോധം തെളിഞ്ഞപ്പോൾ ആശുപത്രിയിലാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ നല്ലൊരു ചെറുപ്പക്കാരനായതുകൊണ്ട് എൻ്റെ ജീവൻ തക്ക സമയത്ത് ഇവിടെ കൊണ്ട് വന്നതുകൊണ്ട് രക്ഷപ്പെട്ടത്. എനിക്ക് അവനെ ഒന്ന് കാണണം, ഇവിടെ പുറത്ത് നിൽപ്പുണ്ടോ അവൻ എന്നൊക്കെ ബാലൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയരുതെന്ന് പറഞ്ഞതുകൊണ്ട് ധർമ്മനും ആകാശവും അത് പറയണില്ല. ഞങ്ങൾക്കവരെ അറിയില്ല, ഇവിടെ ഇപ്പോൾ പുറത്തില്ല, നമുക്ക് പിന്നെ എങ്ങനെ അന്വേഷിക്കാമെന്ന് പറയാം, അത് പറ്റില്ല, അവരുടെ ഫോൺ നമ്പറോ എന്തെങ്കിലും ഒരു കാര്യം വേണം, എനിക്ക് സംസാരിക്കണം, എൻ്റെ ജീവൻ രക്ഷിച്ച ആൾ ദൈവത്തെ പോലെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണുണ്ട്. അവസാനം സിസ്റ്റർ വന്ന് പറയണം, നിങ്ങൾ പുറത്തേക്ക് നിൽക്കുന്നു. അങ്ങനെ അവർ പുറത്തിറങ്ങി പോവാണ്. മക്കളാണോ എന്ന് ചോദിക്കുക. അപ്പോൾ ബാലൻ അതേന്നും പറയണം. അപ്പോൾ പുറത്ത് വന്നുടനെ ആകാശ് പറയണം, ഇനി നിങ്ങൾ വീട്ടിലേക്ക് പോക്കോ, ഞങ്ങളിവിടെ ഉണ്ടല്ലോ, എന്തായാലും ഇത്രയും നേരം നിന്നതല്ലേ, മരുന്നിനും അതിനും ഇതിനൊക്കെ ഒത്തിരി കാശായതല്ലേ, ഇത് കയ്യിൽ വെച്ചോന്നും പറഞ്ഞ് കാശെടുത്ത് പോക്കറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആര്യൻ അത് നല്ല സങ്കടമാവണുണ്ട്. ആര്യൻ അത് ആ പൈസ തിരിച്ച് ആകാശിൻ്റെ പോക്കറ്റിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് മിത്രയോട് പറയണം, മിത്ര ബാഗ് എടുക്ക്, നമുക്ക് പോവാമെന്ന് പറയണം. അപ്പോൾ മിത്രയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തായാലും അച്ഛൻ അറിയുന്നത് കൊണ്ട് എന്താ കുഴപ്പം, നമ്മളാ രക്ഷിച്ചതെന്ന്. അപ്പോൾ ആര്യം പറയണം, അതിപ്പോൾ എന്തായാലും അറിയേണ്ട ആവശ്യമില്ല അച്ഛൻ. അതെന്താ ആര്യം അങ്ങനെ പറയരുത്, നമ്മളാണ് ചെയ്തതെന്നുള്ള ത്യാഗം അറിയിക്കാൻ വേണ്ടിയിട്ടല്ല, ആര്യന്റെ മനസ്സിൽ ഇപ്പോഴും അച്ഛനുണ്ടെന്ന് അച്ഛൻ മനസ്സിലാക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ് മിത്ര പറയുക. ആര്യനാണെങ്കിൽ സങ്കടം വന്നിട്ട് പറയണുണ്ട്, അതിപ്പം ഇങ്ങനെ മനസ്സിലാക്കിയില്ലെങ്കിൽ അച്ഛനറിയാം എന്റെ മനസ്സിൽ അച്ഛനുണ്ടെന്നുള്ളത്, എനിക്കത് മാത്രം മതി എന്നും പറഞ്ഞിട്ടാണ് അവരവിടെ നിന്ന് ഇറങ്ങണത്. പുറത്തേക്ക് പോണ സമയത്ത് ഒരു ചായക്കടയുടെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ ഇറങ്ങുകയാണ്. മിത്രയ്ക്ക് അത് ഭയങ്കര സന്തോഷമാവണുണ്ട്. അങ്ങനെ ഇറങ്ങിയിട്ട് ചായ കഴിക്കാനൊന്നും വേണ്ടേ ചോദിക്കുമ്പോൾ ആര്യനൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. പക്ഷേ മിത്രയ്ക്ക് വിശപ്പുള്ളതുകൊണ്ട് മിത്ര ഒരു ബണ്ണ് വാങ്ങിച്ച് കഴിക്കണുണ്ട് കേട്ടോ. എന്നിട്ട് പറയാം, ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചെന്നറിയോ ഇങ്ങനെ ആര്യന്റെ കൂടെയൊക്കെ പുറത്ത് വരാനും നിൽക്കാനും ഒക്കെ. എന്തായാലും ആര്യൻ വീട്ടിന് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞപ്പോഴും ഞാൻ ചാടിക്കയറി ഇങ്ങ് ഇറങ്ങി, പാതിരാത്രി പോലും നോക്കാതെ. അതെന്താണെന്നറിയോ, എനിക്ക് ആര്യനോട് ഒന്ന് അങ്കിളിന് വയ്യായിക, അപ്പോൾ രണ്ടാമത് ആര്യന്റെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കാമല്ലോ, അതൊക്കെ തന്നെയാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ ഉടനെ ആര്യൻ പറയണം, മതി നീ പെട്ടെന്ന് ചായ കുടിച്ചിട്ട് ക്ലാസ് കൊടുക്ക്. പിന്നെ ഓരോ